മൂന്നാം സീറ്റെന്ന ആവശ്യത്തിൽ നിന്നും മുസ്ലിം ലീഗ് പിന്മാറുന്നു. സീറ്റ് വിട്ടുകൊടുക്കാൻ കഴിയില്ലെന്ന നിലപാട് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചതോടുകൂടിയാണ് കടുംപിടുത്തങ്ങൾക്ക് നിൽക്കാതെ ലീഗ് വിട്ടുവീഴ്ച ചെയ്യാൻ തീരുമാനിച്ചത്. മൂന്നാം സീറ്റിന് പകരം കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന രാജ്യസഭാ സീറ്റ് എന്ന വാഗ്ദാനം ലീഗിന് തള്ളിക്കളയാൻ കഴിയുന്നതുമല്ല.
മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്നും ലീഗ് പിന്നോക്കം പോയത് Congressനെ സമ്മർദ്ദപ്പെടുത്തി നേടുന്ന സീറ്റിൽ ജയസാധ്യത ഉറപ്പാക്കാൻ കഴിയാത്തതുകൊണ്ടാണ് എന്നാണ് വിലയിരുത്തൽ. ലീഗ് ആഗ്രഹിക്കുന്ന സീറ്റുകളിലൊന്ന് കണ്ണൂരോ വടകരയോ ആണ്. എന്നാൽ ഈ രണ്ട് മണ്ഡലങ്ങളിലും കോൺഗ്രസിന്റെ പിന്തുണയില്ലാതെ ലീഗിന് വിജയിക്കാനാകില്ല. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കി സീറ്റ് നേടിയാൽ അത് തിരിച്ചടിയാകുമെന്ന് ലീഗിലെ ഒരു വിഭാഗം വിലയിരുത്തുന്നത്. ഇങ്ങനെ നേടുന്ന സീറ്റിൽ വിജയിക്കാതെ പോയാൽ അത് ലീഗിന് രാഷ്ട്രീയമായി വലിയ പ്രതിസന്ധിയുമാകും. മാത്രമല്ല, രാജ്യസഭാ സീറ്റ് എന്ന വാഗ്ദാനം ലീഗിനെ സംബന്ധിച്ച് കുറെ കൂടി സുരക്ഷിതവുമാണ്. ഇങ്ങനെ പ്രായോഗികമായ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ലീഗ് മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്നും പിന്നോക്കം പോയിട്ടുള്ളത്. അതേസമയം മുസ്ലിം ലീഗിലെ താഴെത്തട്ടിൽ നിന്നും മൂന്നാം സീറ്റ് എന്ന ആവശ്യം ശക്തമായിട്ട് തന്നെ ഉയരുന്നുമുണ്ട്. രാജ്യസഭാ സീറ്റ് ഉറപ്പാക്കാനായാൽ അണികളെ തൃപ്തിപ്പെടുത്താനാകുമെന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും ഔദ്യോഗികമായി മൂന്നാം സീറ്റ് കാര്യത്തിൽ ഒരു മറുപടിയും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ലീഗ് നേതൃത്വം ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി പറയാതെ ഉരുണ്ടു കളിക്കുന്നത്. മുസ്ലിം ലീഗിലെ ഉന്നത നേതാക്കൾ അടുത്ത ദിവസം തന്നെ യോഗം ചേർന്ന് ഇക്കാര്യത്തിൽ പാർട്ടി നിലപാട് കോൺഗ്രസിനെ അറിയിക്കും. അതിനുശേഷം പതിവ് പോലെ മുന്നണി ബന്ധത്തെ കരുതി വിട്ടുവീഴ്ച ചെയ്തുവെന്ന വിശദീകരണത്തോടെ ലീഗ് മലപ്പുറത്തും പൊന്നാനിയിലും ഭൂരിപക്ഷം കൂട്ടാൻ പോരാട്ടത്തിനിറങ്ങും. News eighteen Malappuram.
മര